ഒരു വർഷം കൂടി നമ്മോട് വിട പറയുകയാണല്ലോ. പുതുവർഷത്തിൽ ജീവിതത്തിൽ ചില മാറ്റങ്ങളുണ്ടാക്കണമെന്നാഗ്രഹിക്കുന്നവർ ഈ കഥ മുഴുവനായി കേൾക്കുക. ഇതിൽ ചിലതൊക്കെ ജീവിതത്തിൽ പകർത്താവുന്നതാണ്. എന്റെ നാട്ടിൽ മുമ്പ് കൂലിപ്പണിക്കാരനായ ഒരാളുണ്ടായിരുന്നു. അയാളും ഭാര്യയും ഒരു ചെറിയ വീട്ടിലായിരുന്നു താമസം. ചില ദിവസങ്ങളിൽ ആ സ്ത്രീ ഉറക്കെ നിലവിളിക്കുന്നത് ഞങ്ങൾ കേൾക്കാറുണ്ടായിരുന്നു. ഭർത്താവ് എപ്പോഴെങ്കിലും വഴക്കു പറയുമ്പോഴാണത്രേ ആ സ്ത്രീ അങ്ങനെ കരഞ്ഞിരുന്നത്. ആരോടെങ്കിലും ഒന്ന് മനസ്സ് തുറന്ന് സംസാരിച്ചാൽ തീരാവുന്ന പല പ്രശ്നങ്ങളും ഉള്ളിലടക്കിപ്പിടിച്ച് സ്വയം നീറിക്കഴിയുന്ന എത്രയോ ജീവിതങ്ങൾ നമുക്കിടയിലുണ്ട്. അകം പുകയുന്നൊരു അഗ്നിപർവ്വതം കണക്കെ ദാമ്പത്യ കുടുംബ പ്രശ്നങ്ങൾ പലതും ഉള്ളിലൊതുക്കി ജീവിച്ച് നിത്യരോഗികളായി പോയ പലരെയും ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. ഇതിൽ കൂടുതലും സ്ത്രീകളാണ്. കുടുംബബന്ധങ്ങളിൽ സ്നേഹവും പരിഗണനയും ലഭിക്കാതെ വരുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. പണ്ടൊക്കെ പൊതുവെ നിരക്ഷരരായിരുന്ന പല സ്ത്രീകളും അവരുടെ ഭർത്താക്കന്മാരിൽ നിന്നും കുടുംബക്കാരിൽ നിന്നും പല വിധത്തിലുള്ള അവഗണനയും ഒറ്റപ്പെടുത്തലുകളും അനുഭവിച്ചിരുന്നതായും ഇതിന്റെ ഫലമായി അവർ പലതരത്തിലുള്ള മാനസിക വിഭ്രാന്തികൾ കാണിച്ചിരുന്നതായും പറഞ്ഞുകേട്ടിട്ടുണ്ട്. ചെകുത്താൻ കൂടൽ എന്നറിയപ്പെട്ടിരുന്ന ഒരു തരം മാനസിക വിഭ്രാന്തി ഇതിലൊന്നായിരുന്നു. മുടിയഴിച്ചിട്ട് നിലത്ത് കിടന്നുരുളുക, കുറുക്കന്റെ ശബ്ദത്തിൽ കൂവിക്കരയുക, അപസ്മാരം പോലെ ശരീരം വിറയ്ക്കുക തുടങ്ങിയവയായിരുന്നു ഇതിന്റെ ലക്ഷണങ്ങൾ. തന്റെ ഉള്ളിലടിഞ്ഞുകൂടിയിരിക്കുന്ന നിഷേധാത്മക ഊർജത്തെ ശക്തമായി പുറന്തള്ളാൻ അവർ കാണിച്ചിരുന്ന ഒരു മാനസിക പ്രക്രിയയായിരുന്നു ഇത്. സ്വയം ആന്തരിക പ്രതിരോധം തീർക്കുന്ന ഈ ജൈവ പ്രക്രിയ നടന്നിരുന്നില്ലെങ്കിൽ മറ്റു പല ശാരീരിക മാനസിക രോഗങ്ങൾക്കും ഈ നിഷേധാത്മക ഊർജം കാരണമാകുമായിരുന്നു. ഒന്നുറക്കെ പൊട്ടിക്കരഞ്ഞാൽ മനസ്സിന്റെ പല ഭാരങ്ങളും കുറയുകയോ ഇല്ലാതാവുകയോ ചെയ്യുമെന്നത് മനഃശാസ്ത്ര സത്യം തന്നെയാണ്. ഇങ്ങനെ കരഞ്ഞു തെളിഞ്ഞ് പുറത്തുവരുന്നവർക്ക് കിട്ടിയിരുന്ന ആത്മബലം വളരെ വലുതായിരുന്നു. കാലം മാറി. ഇന്നെല്ലാവരും എല്ലാ നിലയ്ക്കും പുരോഗതി നേടി. സ്ത്രീകൾ വിദ്യാസമ്പന്നരായി, സാമ്പത്തികമായും അവരൊക്കെ സ്വയം പര്യാപ്തരായി. ഇന്നെല്ലാവരും വളരെ ഹാപ്പിയാണെന്നാണ് പൊതുവെയുള്ള ധാരണ. എന്നാൽ അകം പുകയുന്ന അഗ്നിപർവ്വതങ്ങൾ കണക്കെ പ്രശ്നങ്ങളൊക്കെയും ഉള്ളിലൊതുക്കി ജീവിക്കുന്ന എത്രയോ സ്ത്രീകളും പുരുഷന്മാരും ഇന്നും പല കുടുംബങ്ങളിലും ആരുമറിയാതെ ജീവിക്കുന്നുണ്ടെന്നതാണ് സത്യം. സ്നേഹനിഷേധം, ഒറ്റപ്പെടൽ, അവഗണന ഇതൊക്കെ അനുഭവിക്കുന്നവരിൽ ഏറെയും സ്ത്രീകളാണ്. കൊട്ടാരസമാനമായ വീട്ടിൽ താമസിക്കുന്നതും വില കൂടിയ കാറിൽ സഞ്ചരിക്കുന്നതുമൊക്കെ സന്തോഷത്തിന്റെ ലക്ഷണങ്ങളായി പലരും കരുതുന്നുണ്ടാവാം. എന്നാൽ വീട്ടിലും കാറിലുമൊക്കെ തൊട്ടടുത്തിരിക്കുന്ന രണ്ട് ശരീരങ്ങൾ മാനസികമായി എത്ര അകലെയാണിരിക്കുന്നതെന്ന് പലരും അറിയാറില്ല.
സാങ്കേതികവിദ്യയുടെ സഹായത്താൽ നാടുകൾ തമ്മിലുള്ള അകലം കുറയുകയും ലോകമൊരു വീടുപോലെ ചുരുങ്ങുകയും ചെയ്തിട്ടുണ്ടെങ്കിലും മനുഷ്യമനസ്സുകൾ കൂടുതൽ കൂടുതൽ അകന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തടുത്തിരുന്ന് സംസാരിക്കുമ്പോഴും കൂടെയുള്ളവന്റെ മുഖത്തേക്കല്ല, സ്വന്തം കയ്യിലുള്ള മൊബൈൽ ഫോണിലേക്കാണ് പലരും നോക്കുന്നത്. ദൂരെയുള്ളവരോട് എത്ര സമയം വേണമെങ്കിലും സംസാരിക്കാൻ തയ്യാറുള്ള പലരും കൂടെയുള്ളവരോടൊന്ന് മനസ്സ് തുറക്കാൻ അല്പസമയം പോലും ചിലവഴിക്കുന്നില്ല. മനുഷ്യന് മറ്റുള്ളവരെ കേൾക്കാൻ സമയമില്ല. ഇന്ന് മനസ്സുകൾ തമ്മിലകലാൻ ഇതൊക്കെയാണ് പ്രധാന കാരണങ്ങൾ. ഈ പുതുവർഷം മുതൽ കുടുംബത്തിൽ ചില പുതിയ രീതികൾ തുടങ്ങി നോക്കൂ. വീട്ടിലെല്ലാവരും ഒന്നിച്ചിരിക്കുന്ന സമയത്ത് മക്കളും രക്ഷിതാക്കളുമൊക്കെ പരസ്പരം മുഖത്തോടു മുഖം നോക്കി സംസാരിക്കാൻ ശ്രമിക്കുക. കണ്ണുകൾ കൊണ്ടു മാത്രമല്ല, ശരീരത്തിലെ ഓരോ കോശവും പങ്കെടുത്തുകൊണ്ടായിരിക്കണം തമ്മിൽ ആശയവിനിമയം നടത്തേണ്ടത്. ആ സമയങ്ങളിൽ മൊബൈൽ ഫോൺ ഓഫ് ചെയ്യുകയോ സൈലന്റ് മോഡിൽ ദൂരെ എവിടെയെങ്കിലും മാറ്റിവെക്കുകയോ ചെയ്യുക. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്യുക. ഇതിലൂടെ പല കുടുംബ പ്രശ്നങ്ങളും പരിഹരിക്കാൻ സാഹചര്യമുണ്ടാകും. ഒറ്റപ്പെടുകയോ മനസ്സ് വല്ലാതെ നീറിപ്പുകയുകയോ ചെയ്യുമ്പോൾ ഒരു മുറിയിൽ വീർപ്പുമുട്ടിയിരിക്കാതെ പുറത്തിറങ്ങുക. വാഹനമൊന്നുമില്ലാതെ ഒന്നോ രണ്ടോ കിലോമീറ്ററെങ്കിലും റോഡിലൂടെ നടക്കുക. വഴിയിൽ കാണുന്നവരോടൊക്കെ കുശലം പറയുകയും സൗഹൃദം പുതുക്കുകയും ചെയ്യുക. ഇതിലൂടെയൊക്കെ മനസ്സിന്റെ ഭാരം ലഘൂകരിക്കാനും ഉള്ളിൽ തിങ്ങിനിറയുന്ന നെഗറ്റീവ് ഊർജത്തെ പുറന്തള്ളാനും സാധിക്കും. മാനസികമായി സ്വയം റിഫ്രഷ് ചെയ്യാനുള്ള പുതിയ വഴികൾ വരും ദിനങ്ങളിൽ ഓരോരുത്തരും സ്വന്തമായി കണ്ടെത്തണം. പല വീടുകളിലും പോലെ ഞങ്ങളുടെ വീട്ടിലും വല്ലപ്പോഴുമൊക്കെ ചെറിയ ചെറിയ പിണക്കങ്ങളും പരിഭവങ്ങളുമൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ അതൊന്നും 2 ദിവസത്തിലധികം നീണ്ടുപോകാറില്ല. ഇടയ്ക്കൊക്കെ ഞങ്ങൾ വീട്ടിൽ ഒരു ഫാമിലി മീറ്റ് നടത്തും. ഭാര്യയും രണ്ടു മക്കളും മരുമകളുമെല്ലാം ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം എല്ലാവരും ഒന്ന് കൂടിയിരിക്കും. തമാശയും ചിരിയും കലർത്തി അധ്യക്ഷനെ സ്വാഗതം ചെയ്തുകൊണ്ടായിരിക്കും തുടക്കം. പിന്നെ കുടുംബത്തിനകത്തും പുറത്തും ഓരോരുത്തർക്കുമുള്ള പ്രയാസങ്ങൾ പരസ്പരം തുറന്നു സംസാരിക്കും. വീട്ടിലുണ്ടാകുന്ന നല്ല അനുഭവങ്ങളും ജോലിസ്ഥലത്തും പഠനസ്ഥലത്തുമൊക്കെയുള്ള മറ്റു വിശേഷങ്ങളും പരസ്പരം പങ്കുവയ്ക്കും. അതോടെ എല്ലാവരും റിലാക്സ്ഡാവും. കുടുംബത്തിലുള്ളവരുടെ പ്രശ്നങ്ങൾ ആദ്യം അറിയേണ്ടത് വീട്ടുകാർ തന്നെയാണ്. പരിഹാരമുണ്ടാകേണ്ടതും വീട്ടിൽ തന്നെയാണ്. പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി പുറമേയുള്ള കൗൺസിലർമാരുടെ അടുത്തേക്ക് ഓടിപ്പോകുന്നതിനേക്കാൾ നല്ലത് സ്വന്തം വീടുകളിൽ പരസ്പരം ഉള്ളു തുറന്ന് സംസാരിക്കാനും പരിഹാരം കാണാനും അവസരമുണ്ടാക്കുന്നത് തന്നെയാണ്. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും തമാശകൾ പറഞ്ഞ് ചിരിക്കാനുമൊക്കെ വീട്ടിൽ ഉദ്ദേശപൂർവം അവസരമുണ്ടാക്കണം. ഈ പുതുവർഷത്തിൽ ഓരോ കുടുംബങ്ങളിലും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ടാക്കാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. അങ്ങനെയാകുമ്പോൾ കുടുംബത്തിൽ മാതാപിതാക്കൾക്ക് സമാധാനവും മക്കൾക്ക് ആത്മവിശ്വാസവും തിരികെ ലഭിക്കുകയും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും കുടുംബാംഗങ്ങൾ തമ്മിൽ കൂടുതൽ അടുക്കുകയും ചെയ്യും. വീട് എന്ന് പറയുന്നത് ഇഷ്ടികയും മണ്ണും കൊണ്ട് പടുത്തുയർത്തുന്ന വെറുമൊരു കെട്ടിടം മാത്രമല്ല.
അതൊരനുഭവമാണ്, അനുഭൂതിയാണ്, സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും അവസാന തുരുത്തുമാണ്. അത് നഷ്ടപ്പെടുത്താതെ കാത്തുസൂക്ഷിക്കേണ്ടത് കുടുംബത്തിലെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. കടന്നുവരുന്ന പുതുവർഷം എല്ലാവർക്കും നന്മ നിറഞ്ഞതാവട്ടെ.